അപ്പൊ അങ്ങനെയുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിട്ട് ഒരുപാട് യാത്രകൾ അനുഭവിച്ച ഒരാളാണ് ഈ സിനിമയുടെ പേരിൽ സ്വാഗതം ചെയ്യുന്നത് ഇവിടെ വേറെ ആളുണ്ട് നമ്മുടെ ഈ ഭൂമിയാട്ടൻ ഭൂമിയാട്ടൻ ഈ സിനിമ എഡിറ്റ് ചെയ്യുമ്പോൾ ഭൂമിയേട്ടിനെ കുറിച്ച് വന്ന താളത്തെക്കുറിച്ച് ഇപ്പം പല എഡിറ്റേഴ്സും ക്ലാസിക്കൽ സംഗീതത്തെ കുറിച്ച് വന്നിട്ടില്ല നിങ്ങൾ കണ്ടിട്ടുള്ള ഹസേനത്തുള്ളിയും കമലതോളും ഭരതവും അങ്ങനെയുള്ള സിനിമകളും ക്ലാസിക്കൽ പാട്ടുകളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ താളത്തിനനുസരിച്ച് വേണം അതിന്റെ എഡിറ്റ് എന്ന് പറയുന്നത് ഇത്രമാത്രം താളബോധം ക്ലാസിക്കൽ സംഗീതം അറിയാവുന്ന ഒരാളാണ് ഭൂമിയാട്ടും ഇതിൽ ഒരു ശരിക്കും പറഞ്ഞാൽ എന്തൊരു മഹാനുഭാവവും എഡിറ്റ് ചെയ്തിട്ടുണ്ട് അതിന് നിങ്ങൾ കണ്ടു തന്നെ പറയാം അതിൽ എവിടെയാണ് ചെല്ലോണോ അല്ലെങ്കിൽ എവിടെയാണ് വയലിൻ എവിടെയാണ് വേണ്ടത് അത്ര കൃത്യമായിട്ട് അറിയാവുന്ന ഒരു എഡിറ്റർ അത്തരം ഒരു എഡിറ്റർ മലയാളത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല അദ്ദേഹത്തെ ഈ സ്വാഗതം ചെയ്യുക പിന്നീട് ശരത്ത് ഉണ്ട് ശരത്ത് അതിൻ്റെ വലിയ ഭാഗമായിരുന്നു ശരത്തും സിനിമയിൽ നല്ല വേഷമാണ് ചെയ്ത് ശരത്തിനെ ഈ സിനിമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇനി എനിക്ക് പറയാനുള്ളത് മോഹൻലാൽ എന്ന് പറയുന്ന ഒരാളെ കുറിച്ചാണ് ലാലാണെ കുറിച്ച് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടംപോലെ കാര്യങ്ങൾ പറയും കാരണം ഇത്രമാത്രം കഷ്ടപ്പെടുന്ന എൻ്റെ അനുഭവത്തിലാണ് ഇപ്പോൾ എൻ്റെ ഒരു സിനിമ കഴിഞ്ഞിട്ട് രാത്രിയിലും പകലില്ലാതെ ഷൂട്ട് ചെയ്തിട്ട് രാവിലെ അഞ്ചുമണിവരെ മഴ നനഞ്ഞു നിന്ന് ഷൂട്ട് ചെയ്യുന്ന ഒരു പരാതില്ല പരിഭവമില്ല ഒന്നുമില്ല ഒരു കാര്യ ലത്തില്ല ഒരു നമ്മുടെ കൂടെ കേരള സൈഡിൽ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്ന ഒരാൾ നാൽപ്പത്തിയേഴ് വർഷമായി ചേട്ടൻ സിനിമയിൽ പുറത്തു തുടങ്ങിയിട്ട് ചേട്ടൻ ഓട്ടം വെച്ച് പറയുന്നു ഈ നാൽപ്പത്തിയേഴ് കൊല്ലോ മലയാളികളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഒരു സ്വകാര്യ അഹങ്കാരമായി കാണുന്ന ചേട്ടന് ഈ സിനിമയുടെ സമയത്ത് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല ഊട്ടിയിലെ അതിഗംഭീരമായ തണുപ്പ് രാത്രി മുഴുവൻ ഷൂട്ടിങ് നിങ്ങള് സിനിമ കാണുമ്പോൾ പറയും നൈറ്റ് ആണ് ഷൂട്ട് മൊത്തം പകലേ അവിടെ നീക്കാൻ പറ്റില്ല അതിഭീകരമായ കുടും തണുപ്പത്താണ് അതിൻ്റെ കൂടെ അവിടെ മഴയും എല്ലാം ഉണ്ട് ഇത് മുഴുവൻ സഹിച്ചുകൊണ്ട് ഇതിന്റെ കൂടെ എല്ലാ ദിവസവും രാത്രി കാലങ്ങളിൽ പകലും രാവിലെയൊക്കെ ചേട്ടന്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇന്നും മറക്കാത്ത കാര്യങ്ങളാണ് ചേട്ടൻ്റെ ഊട്ടി കോളേജിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അന്ന് രണ്ടര ആയപ്പോൾ ചേട്ടൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു പക്ഷേ ഞങ്ങൾക്ക് നാലു മണിയുണ്ട് ചികിത്സ എല്ലാവരും ഉണ്ട് പറഞ്ഞ് നാലുമണിയാവും എന്ന് പറഞ്ഞു ചേട്ടന് പോയില്ല ഇത്രയും പേര് നിങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടെങ്കിലും പോകുന്നില്ല ഞാൻ നമുക്ക് ഒരുമിച്ച് പറഞ്ഞു തീർത്തിട്ട് പാ പറഞ്ഞ് നിൽക്കുന്ന ഇങ്ങനെയുള്ള മലയാള സിനിമയ്ക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം മലയാളത്തിൽ കുറച്ച് നാളുകൂടെ നമ്മൾ രക്ഷപ്പെട്ടു പോകും ഇങ്ങനെ ഒരാൾ ഉള്ളത് കൊണ്ട് ഈ സിനിമയുടെ റീറിലീസ് ചെയ്യുമ്പോഴും സന്തോഷത്തോടെ ആത്മാർത്ഥതയോടുകൂടി ഇവിടെ വന്നിരുന്ന് ഇതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്ന പ്രിയപ്പെട്ട ലാലേട്ടന് സ്വാഗതം ആമുഖ പ്രഭാഷണത്തിനായി സിബി മലയാളി സാറിനെ ഏറെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ട ഒരു സ്വപ്നമാണ് ദേവദൂതൻ എൻ്റെ ആദ്യ സിനിമയ്ക്കായി ഞാൻ കണ്ട സ്വപ്നമാണ് ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ എൻ്റെ കൂടെ അന്നുണ്ടായിരുന്നത് രഘുനാഥ് പലേരി എന്ന എൻ്റെ പ്രിയ സുഹൃത്ത് മാത്രമായിരുന്നു ഞങ്ങൾ ഒരുമിച്ചാണ് ഈ സ്വപ്നം കണ്ടത് ഈ സ്വപ്നം നെയ്തെടുത്തത് പക്ഷേ ഇന്നും അജ്ഞാതമായ കാരണങ്ങളാൽ ആ സിനിമ സംഭവിച്ചതാണ് പിന്നീട് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ ആസ്വപ്നങ്ങൾക്ക് ചെറുകു മുളിപ്പിക്കാൻ ഞങ്ങളുടെ കൂടെ കൂടിയ ആളാണ് സിയാദ് സിയാദ് ഈ സിനിമ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ പിന്നീട് ഞങ്ങളോടൊപ്പം ചേർന്നതാണ് പ്രിയ മോഹൻലാൽ വിദ്യാസാഗർ സന്തോഷ് അങ്ങനെ ഓരോ ഒരുപാട് ടെക്നീഷ്യന്മാർ എൻ്റെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഈ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ കൂടാൻ ഉണ്ടായിരുന്നു പക്ഷെ ആ സിനിമ നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അത് വേണ്ട രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ആദ്യ തവണ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞാനും രഘു കൂടി ഈ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഏകദേശം ഒരു വർഷക്കാലം ഞങ്ങൾ ആ സ്ക്രിപ്റ്റിൽ മാത്രം വർക്ക് ചെയ്തിരിക്കുകയായിരുന്നു അത് സംഭവിക്കാതെ പോയ ആ സിനിമ വീണ്ടും റീവർക്ക് ചെയ്യുമ്പോൾ എൺപത്തി രണ്ടായിരത്തിൽ അത് ചെയ്യുമ്പോൾ വീണ്ടും ഞങ്ങൾ ഒരു വർഷക്കാലം അതിൻ്റെ പുറകിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തെ കാണാൻ പോലും പോകാതെ ഒരു വർഷക്കാലം എറണാകുളത്തെ ഒരു വീടടുത്ത് താമസിച്ചു ഞങ്ങൾ ഈ സ്ക്രിപ്റ്റ് റീവർക്ക് ചെയ്തു അത്രമാത്രം സമർപ്പണത്തോടെ ഞാൻ ചെയ്ത മറ്റൊരു സിനിമയും ഇല്ല എന്നെനിക്കൂടെ ഉറപ്പിച്ച് പറയാം അതും പക്ഷേ നമ്മൾക്ക് വലിയ നിരാശ സംഭവം സംഭവിച്ച ഒരു സിനിമയാണത് എനിക്കും സിയാദനും രഘുവിനൊക്കെ വലിയ രീതിയിലുള്ള കാര്യത്തിൽ വലിയ സങ്കടങ്ങൾ വരുത്തിയൊരു സിനിമ കൂടിയാണ് ഇന്ന് ഇരുപത്തി നാല് വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നു എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം ഈ സിനിമയ്ക്ക് അന്ന് കാലം തെറ്റിപ്പുറുന്ന എന്ന് പറയുമ്പോൾ ഇന്നും ഇതാണ് ഈ സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തേണ്ട കാലം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കാരണം രണ്ടായിരത്തി ഈ സിനിമ ഇറങ്ങിയപ്പോൾ ജനിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു തലമുറ എന്നീ സിനിമയെക്കുറിച്ച് സോഷ്യൽ മീഡിയയുടെ ഇടങ്ങളിൽ നടത്തുന്ന അവരുടെ അഭിപ്രായങ്ങൾ ഈ സിനിമയോടുള്ള അവരുടെ താല്പര്യങ്ങൾ വലിയ ചർച്ചയായി മാറുമ്പോഴാണ് ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെടുന്നു ഇത് റീമാസ്റ്റ് ചെയ്ത് റിലീസ് ചെയ്യേണ്ടതുണ്ട് അതിനായി കാത്തിരിക്കുന്ന ഒരുപാട് വലിയ ഒരു ഒരു പ്രേക്ഷക സമൂഹമുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് നമ്മൾ ഇങ്ങനെയൊരു റീമാസ്റ്റേഡ് റീ എഡിക്റ്റഡ് ഫോർ കെ അറ്റ്മോസ് വേർഷനിലേക്ക് ഈ സിനിമ കൊണ്ടുവരുന്നത് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് സിയാദിൻ്റെ മകളും ഉൾപ്പെടെയുള്ള ബോഡിയിൽ തുടങ്ങിയ കുറച്ച് ചെറുപ്പക്കാരുടെ കഠിനമായ പരിശ്രമമാണ് ഇതിനുള്ളത് നിന്നുള്ളത് അവരെല്ലാവരും കൂടെ ചിലർന്ന് ഇതിൻ്റെ ഒരു പ്രവർത്തനം പാതി വഴിയിലെത്തിയപ്പോഴാണ് എന്നെ അറിയിക്കുന്നത് ഞങ്ങളിങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത് ഞാനത് പോയി കണ്ടപ്പോഴാണ് ഞാനാണ് നിർദ്ദേശിച്ചത് ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പുതിയ വേർഷൻ നമ്മൾ ഇതുവരെ കഴിഞ്ഞ പ്രാവശ്യം ഇത് മുമ്പ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ആ കണ്ടന്റിൽ നിന്നും കാര്യമായൊരു എഡിറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ഇന്ന് ഈ വേർഷനിലേക്ക് അതിൻ്റെ കൂടെ സഞ്ചരിച്ച ഒരുപാട് പേരുണ്ട് പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്ക് കൂടാതെ തന്നെ ആദ്യകാലത്ത് ഈ സിനിമ ചെയ്യുമ്പോൾ ആദ്യം തമ്മിൽ ഈ സിനിമ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ അവർക്കതിരിക്കാൻ കഴിയില്ല പ്രിയ അഭിനേതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെ മുരളീ ഇതിൻ്റെ സൗണ്ട് മിക്സിംഗ് നടത്തിയ എച്ച് ശ്രീധരൻ ശ്രീധരൻ മുരളീന്ന് നമ്മളൊപ്പം ഇല്ല ശ്രീധർ എ ആർ റഹ്മാൻ്റെ എല്ലാ പാട്ടുകൾക്കും എല്ലാ സിനിമകൾക്കും ഫൈനൽ മിക്സിങ് ചെയ്യുന്ന സൗണ്ട് റെക്കോർഡിസ്റ്റായിരുന്നു അന്ന് അദ്ദേഹം ഒരുമിച്ച് ഇതിൻ്റെ ഡി ടി എസ് മിക്സിങ് ചെയ്യുമ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഓഡിയോ ട്രാക്സ് എനിക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടേ ഇല്ല അതുകൊണ്ട് രാവും പകലും ഉറക്കം വഴിച്ചിരുന്നു അദ്ദേഹം ഇതിൻ്റെ മിക്സിങ് ചെയ്തു പക്ഷെ നമ്മളുടെ തിയേറ്ററുകളിൽ അന്ന് എല്ലാ വ്യാപകമായിട്ട് ഡി ടി എസ് സംവിധാനം ഇല്ലാത്തത് കൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും അത് അതിൻ്റെ ഒരു ആസ്വാദന സാഹചര്യം ഇല്ലാതെ പോയി എന്നുള്ളതാണ് സംഭവിച്ചതിൻ്റെ ഒരു സങ്കടം ഇന്ന് പക്ഷെ നമ്മൾ പുറകെ അറ്റ്മോസ് അറ്റ്മോസ്കേഷനിലേക്ക് എത്തുമ്പോൾ നമുക്ക് ധാരാളം തിയേറ്ററുകളുണ്ട് അതിന് അത്തരം സാങ്കേതിക സാഹചര്യങ്ങളുള്ള ഒരുപാട് തിയേറ്ററുകളുണ്ട് നമ്മളിതൊരു വൈൽഡ് പ്ലീസിലേക്കല്ല പോകുന്നത് നമ്മൾ ഇത്തരം സാങ്കേതിക സംവിധാനങ്ങളുള്ള തിയേറ്ററുകളിൽ മാത്രമായിരിക്കും ഇത് റിലീസ് ചെയ്യപ്പെടുക അതോടൊപ്പം തന്നെ എന്നോടൊപ്പം പ്രവർത്തിച്ച മറ്റ് പ്രിയപ്പെട്ട ആൾക്കാരെ എല്ലാം ഭൂമിയെക്കുറിച്ച് പറഞ്ഞു ഭൂമിനാഥൻ എൻ്റെ എൻ്റെ സിനിമയുടെ ഏറ്റവും വലിയ ഫലമായിട്ട് എനിക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നത് ഭൂമിനാഥനാണ് രഞ്ജിത്ത് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് ഇത്രമാത്രം താളബോധമുള്ളവരടി ഇപ്പം ഇല്ല ഭൂമി നന്നായിട്ട് പ്രതലം വായിക്കുന്ന ആളാണ് അതുകൊണ്ട് തന്നെ ആ താളബോധം അദ്ദേഹത്തിന് ജന്മസിദ്ധമായിട്ടുള്ളതാണ് ഒപ്പം സന്തോഷ് രഘു എല്ലാവരും ഇന്നിവിടെ നമ്മുടെ കൂടെ ഇല്ലാതെ പോയ ഒരാൾ കൂടിയുണ്ട് അത് ഈ സിനിമയുടെ ഏറ്റവും വലിയ ആത്മാവെന്ന് പറയാവുന്ന ഇതിൻ്റെ സോളെന്ന് പറയാവുന്ന സംഗീതത്തിൻ്റെ പിന്നണിയിൽ അതിൻ്റെ കാരണക്കാരനായ പ്രിയ വിദ്യാസാഗർ ആണ് സാധാരണ നമ്മളൊരു സിനിമയുടെ പൂർത്തീകരണം അതിൻ്റെ തിരക്കഥ പൂർത്തീകരിച്ചിട്ടാണ് സംഗീത സംവിധായകനെ കാണുകയും നമ്മൾ ആ കഥ പറയുകയും കഥാ സംഗീത പാട്ടുകളുടെ സന്ദർഭങ്ങളൊക്കെ വിളിച്ചു കൊടുക്കുകയും ചെയ്യാറുള്ളത് പക്ഷേ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഫസ്റ്റ് റൈറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ വിദ്യാസാകരം വിളിക്കുകയും അദ്ദേഹം ഇവിടെ വരികയും ഞങ്ങളോടൊപ്പം ഇരുന്ന് കഥ കേട്ട് കഥാ സന്ദർഭങ്ങൾ കേട്ട് അദ്ദേഹത്തിൻ്റെയും കൂടെ ഇൻപുട്സ് എല്ലാം കൂടി സ്വീകരിച്ചുകൊണ്ടാണ് അതിൻ്റെ സെക്കൻഡ് റൈറ്റിങ്ങിലേക്ക് പോകുന്നത് ഇത് കമ്പോസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഇവിടെ എറണാകുളത്തൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത് അന്ന് രാവിലെ അവിടെ ഇവിടെ അദ്ദേഹം എത്തി എനിക്ക് അന്നും ബോംബെയിലേക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നു ഞാനും സിയാദും കൂടെ ഈ സിനിമയിലെ അന്ന് രേഖപ്രദ ചെയ്ത അപേക്ഷത്തിനായിട്ട് നമ്മൾ ആദ്യമായി നമ്മൾ കണ്ടത് രേഖ എന്ന ഇന്ത്യ അഭിനേത്രിയാണ് അപ്പോൾ അവരുമായിട്ട് അന്നൊരു മീറ്റിംഗ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അന്ന് ഉച്ചയ്ക്ക് ബോംബെയിലേക്ക് പോകാറുണ്ട് വിദ്യാസാർ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു അരമണിക്കൂർ വിദ്യാസാർ എട്ടിരുന്നു സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ എന്നെ അറേറ്റ് ചെയ്തു ഞാൻ പറഞ്ഞ് ഇങ്ങനെ എയർപോർട്ടിലേക്ക് പോകാൻ സമയമായി ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ഉടനെ തന്നെ പോകുക എന്ന് പറഞ്ഞു ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി നിങ്ങൾ കമ്പോസ് ചെയ്തോളും ഞാൻ നാളെ വരുമ്പോൾ കേൾക്കാമെന്ന് പറഞ്ഞു ഞാൻ മോളിൽ പോയി എൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് അരമണിക്കൂറിൽ താഴേക്ക് വരുമ്പോൾ വിദ്യാ എൻ്റെ അടുത്ത് വന്ന് മിസ്സി ബി ജി വൺ മിനിറ്റ് ഒരു പാട്ടുകളൊക്കെ ഒരു ഒരു ട്യൂണായിട്ടുള്ളത് കേട്ടിട്ട് നോക്കുകയാണെന്ന് പറഞ്ഞു അങ്ങനെ അദ്ദേഹം ഒരു ഒരു ട്യൂൺ മോളി എന്നെ വല്ലാതെ ആകർഷിച്ചു ആ ട്യൂൺ തന്നെ തിരുമേനി പറഞ്ഞു ഞാനൊരു നാല് പരി എഴുതിയിട്ടുള്ളൂ പറഞ്ഞു അങ്ങനെ തിരുമേനി വിദ്യാസാദനൂടെ ആ ആദ്യത്തെ ആ കമ്പോസ് ചെയ്ത പാട്ടിന്റെ ആദ്യത്തെ നാല് വരികൾ പാടിക്കുക കേൾപ്പിച്ചു അതാണ് കരളി എന്നു കൈപിടിച്ച പാട്ട് ഒരു നിമിഷം ഞായറുണ്ട് അത് സൃഷ്ടിക്കുകയാണ് പിന്നീട് എന്തൊരു മഹാനുഭാവന എന്ന് പറയുന്ന പാട്ട് വിദ്യാസാഗർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു മാസക്കാലം അദ്ദേഹം അതിൻ്റെ നൊട്ടേഷൻസ് ഴുതുവാൻ വേണ്ടി മാത്രം അതിൻ്റെ കമ്പോസിഷൻ്റെ ആയിട്ടുള്ള അതിൻ്റെ എല്ലാ പണികളും എടുക്കാൻ അദ്ദേഹത്തിന് ഒരു മാസത്തോളം വേണ്ട അതിന് ശേഷമാണ് റെക്കോർഡിങ്ങിലേക്ക് പോയത് അങ്ങനെ സംഗീതത്തിൻ്റെ ഏറ്റവും ഈ സിനിമ സംഗീതങ്ങൾ സംഗീതത്തിൻ്റെ ആത്മാവ് പൂർണ്ണമായിട്ടും തെരഞ്ഞു നിൽക്കുന്ന ഒരു ഒരു കഥയാണ് ഒരു സിനിമയാണിത് അത് സാധ്യമായ വ്യത്യാസകർ എന്ന് പറയുന്ന ആചരികനായ സംഗീതത്തിലൂടെയാണ് അതിന് ഏറ്റവും ഉചിതമായ വരികൾ എഴുത്തുന്ന